INDIA മുന്നണിയിൽ പഞ്ചാബിലും ബംഗാളിലും ഭിന്നത. സി പി ഐ എമ്മുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിനില്ലെന്ന് Bengal ഗവർണർ ഗ- Bengal മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുമായി സഖ്യം വേണ്ടെന്നാണ് പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. വിശദാംശങ്ങൾ നോബിൾ മാരിക്കാരൻ നൽകും. നോബിൾ, ആ, Bengal ഇൽ മമതയുമായി സഖ്യത്തിനില്ല എന്ന് നേരത്തെ സി പി എം വ്യക്തമാക്കിയിരുന്നു. മമത സി പി എമ്മുമായി സഖ്യത്തിനുണ്ടോ എന്ന ചോദ്യത്തിന് എന്തിനും തയ്യാറാണെന്ന് പറഞ്ഞപ്പോഴാണ് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആ, മമതയുമായി സഖ്യമില്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ മമതയും പറഞ്ഞിരിക്കുന്നു സി പി എമ്മുമായി സഖ്യമില്ല എന്ന്. പഞ്ചാബിൽ അതുപോലെ തന്നെ ആ, ദില്ലിയിൽ കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടിയും ആ, കോൺഗ്രസും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു. അക്കാര്യത്തിൽ ചർച്ച ആ, പുരോഗമിക്കുന്നു, ആ, പോസിറ്റീവ് റിസൾട്ടാണ് എന്നാണ് ആ, കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. ആ, ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള ചർച്ച എന്തായി?
നികേഷ്, ദില്ലി കേന്ദ്രീകരിച്ചുകൊണ്ട് INDIA സഖ്യത്തിലെ മറ്റു പാർട്ടികളുമായി കോൺഗ്രസ് ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുകയാണ്. പക്ഷെ ചർച്ചകൾ നടക്കുമ്പോഴും മറ്റു സംസ്ഥാനങ്ങളിൽ ഭിന്നത തുടരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആം ആദ്മി പാർട്ടിയുമായുള്ള ചർച്ചയിലേക്ക് വരികയാണെങ്കിൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ മത്സരിക്കാനാണ് ആം ആദ്മി പാർട്ടി സഖ്യത്തിൽ മത്സരിക്കാനാണ് ആം ആദ്മി പാർട്ടി ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതിൽ Punjab ഉണ്ട്, അതോടൊപ്പം ഹരിയാന, ഒപ്പം ദില്ലി, ഗോവ, ഒപ്പം ഗുജറാത്ത് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളാണുള്ളത്. അതേസമയം ഇതിൽ ഏറ്റവും പ്രതിസന്ധിയാകുന്നത് പഞ്ചാബിലെ നിർണയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, പഞ്ചാബിലെ സഖ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത് ആം ആദ്മി പാർട്ടിയുമായി സംസ്ഥാനത്ത് ഒരു സഖ്യത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം അവിടെ കോൺഗ്രസ് പ്രധാന പ്രതിപക്ഷവും ആം ആദ്മി പാർട്ടി അവിടുത്തെ ഭരണപക്ഷവുമാണ്. ആ സാഹചര്യത്തിൽ അവിടെ ഇപ്പോഴും കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് അവിടുത്തെ നേതാക്കളുടെ ഒരു വാദം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻ പി സി സി അധ്യക്ഷൻ ഷംഷേർ സിംഗ് ദുള്ള അടക്കമുള്ളവർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചണ്ഡീഗഡിൽ നടന്ന ഒരു നേതൃയോഗത്തിൽ ഹൈക്കമാൻഡ് പ്രതിനിധിയോട് ഉൾപ്പെടെ നേതാക്കൾ ഇക്കാര്യം അറിയിച്ചു. ഹൈക്കമാൻഡ് ഇതിൽ ആത്മപരിശോധന, അതായത് സഖ്യത്തിന്റെ കാര്യത്തിൽ ആത്മപരിശോധന നടത്തണം എന്നാണ് ആവശ്യം. അതേസമയം ഈ സഖ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആം ആദ്മിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ദില്ലിയിൽ ഏറെക്കുറെ സഖ്യം ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് ഉള്ളത്.